ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിന് ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ കുറച്ച് പണികളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഞാൻ 4 ചാനൽ തുടങ്ങി, നാലാമത്തെ ചാനൽ സക്സസ്സായി, ബാക്കി എല്ലാ ചാനലും പോയി. അപ്പോൾ എല്ലാ ചാനലും ഉണ്ട്, പക്ഷേ എല്ലാത്തിൽ നിന്നും എനിക്ക് നല്ല പണി കിട്ടി. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ഞാൻ ഒരു ചാനൽ തുടങ്ങി. അപ്പോൾ ക്രിസ്ത്യൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇടാം അങ്ങനെ വിചാരിച്ചൊരു ചാനൽ തുടങ്ങി. അപ്പോൾ ആ ചാനൽ വലിയ ഗ്രോയൊന്നും ഇല്ലായിരുന്നു, എനിക്ക് വലിയ വ്യൂസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വലുതായിട്ട് അങ്ങനെ ചെയ്യാൻ നിൽക്കാറില്ല. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏണിങ്സ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ചാനലെല്ലാം തുടങ്ങുന്നത്. എന്തെങ്കിലും നമുക്ക് വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് ആവും എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ തുടങ്ങുന്നത്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് YouTube channel തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം ക്രിസ്ത്യൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ച് കുറേ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 100 സംതിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വലിയ വ്യൂസൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ മടിയായിരുന്നു. പെട്ടെന്ന് ഗ്രോ ആവണമെന്നുള്ള ഒരു ഇതിലാണല്ലോ നമ്മൾ ഇടുന്നത്. പിന്നെ പിന്നെ അതങ്ങ് മടിച്ചു പോയി, പിന്നെ അതങ്ങ് നിർത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ചാനൽ തുടങ്ങി. ആ ചാനൽ തുടങ്ങിയിട്ട് അതിനും വലിയ വ്യൂസൊന്നുമില്ല. അത് പിന്നെ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ വീഡിയോസൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു അടുത്ത് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലും എനിക്ക് വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് വല്ല 50 വ്യൂസ് 100 വ്യൂസ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കിട്ടത്തുള്ളൂ. നല്ല വ്യൂസൊക്കെ കിട്ടിയാലല്ലേ നമ്മൾ പെട്ടെന്ന് മോണിറ്റൈസേഷനൊക്കെ ആവത്തുള്ളൂ. പിന്നെ അതും ഭയങ്കര മടിയായിരുന്നു. അതും ഞാൻ അങ്ങനെ ഇട്ടിട്ട് വലിയ കുറേ വീഡിയോസ്, അത് ഒത്തിരി വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇട്ടിട്ട് എനിക്ക് വലിയ വാച്ച് അവർ കിട്ടുന്നില്ല, വ്യൂസ് കിട്ടുന്നില്ല, അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച് പെട്ടെന്ന് വാച്ച് അവറൊക്കെ ആകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ചെയ്യുമായിരിക്കും, ചെയ്യുന്ന പോലെ ഞാൻ ഒരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, എൻ്റെ ചാനലിലേക്ക് ഞാനങ്ങ് എടുത്തിട്ടപ്പോൾ അത് പക്ഷേ അത് വൈറലായി എനിക്ക് അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കയറിക്കൊണ്ടിരുന്നു. കയറി കയറി പെട്ടെന്ന് ആ വാച്ച് അവർ കംപ്ലീറ്റായി. പിറ്റേ ദിവസം തന്നെ മോണിറ്റൈസേഷനായി. ഞാൻ അപ്ലൈ ചെയ്തപ്പോഴാണ് എനിക്കൊരു പണി കിട്ടിയത്, റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഈ സംഭവത്തെ പറ്റി യൂട്യൂബിൽ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. റീയൂസ്ഡ് കണ്ടൻറ്റോ സ്ട്രൈക്ക്, കോപ്പിറൈറ്റ്, ഈ സംഭവങ്ങളേ എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അപ്പോഴാണ് പണി കിട്ടി എന്ന് മനസ്സിലായി. അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോഴത്തേനാണ് ആ റീയൂസ്ഡ് കണ്ടൻറ്റാണ്, അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മനസ്സിലായി. അപ്പോഴാണ് യൂട്യൂബിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നത് എന്താണ് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ വേറൊരാളുടെ വീഡിയോസ് എടുത്തിടുകയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ സാധനങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് കണ്ടൻറ്റാണ് എന്നുള്ളത്. അങ്ങനെ പിന്നെ അതിന് പണി കിട്ടി. പണി കിട്ടിയെങ്കിലും വേറൊരു വീഡിയോ വൈറലായി, അതിന് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ അതും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഞാൻ ആ ചാനൽ കളഞ്ഞിട്ടില്ല. പക്ഷേ വേറൊരു ചാനൽ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു ചാനൽ കൂടെ തുടങ്ങി കേട്ടോ, മല്ലൂസ് വേൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരെണ്ണം തുടങ്ങി. അപ്പോൾ അതിൽ ഞാൻ വിചാരിച്ച് ആ ഇതെങ്കിലും ശരിയായിട്ട് പോവായിരിക്കും. അപ്പം നമ്മുടെ ആക്ടേഴ്സിൻ്റെയും അവരുടെയൊക്കെ കാര്യങ്ങളും അതൊക്കെ ആകുമ്പോഴത്തേന് ആക്ടേഴ്സിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ തമ്മിൽ വെച്ച് കഴിഞ്ഞാൽ വ്യൂസൊക്കെ പെട്ടെന്നാകും എന്നുള്ളൊരു തെറ്റായ ധാരണ എനിക്കുണ്ടായിരുന്നു. ഞാനങ്ങനെ, കാരണം അതൊക്കെ ഓരോരുത്തർ ഇടുന്ന അനുസരിച്ചും അല്ലെങ്കിൽ അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് അവരുടെയൊക്കെ ഒരു സമയമായിരിക്കും ചിലപ്പോൾ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കയറി ക്ലിക്കാവുന്നതും ഇതെല്ലാം. പക്ഷേ ഞാനും അങ്ങനെ വിചാരിച്ച് ഞാൻ എന്നിട്ട് മല്ലൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങി. ആ ചാനൽ തുടങ്ങി അതിൽ വീഡിയോസൊക്കെ ഇങ്ങനെ ഇതുപോലെ കുറച്ചൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ തോന്നി ആ ഇത് ശരിയാകത്തില്ല, കാരണം എനിക്ക് പറ്റിയ പണിയല്ല ഇത് എന്നെനിക്ക് മനസ്സിലായി. കാരണം വേറെ നമ്മുടെ ആക്ടേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മളിങ്ങനെ അറിഞ്ഞ് കണ്ടെത്തി അതിനെ എടുത്ത് വീണ്ടും ഇടുക എന്നുള്ളതും, പിന്നെ പിള്ളേരൊക്കെ ആയ ശേഷം പിന്നെ കുഞ്ഞ് മോളും അവളിങ്ങനെ ഓടിക്കളിക്കാറൊക്കെ ആയപ്പോൾ പിന്നെ അവളുടെ പുറകെയൊക്കെ പോണപ്പം ഇത് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമല്ല എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ അതങ്ങ് നിർത്തി. പിന്നെ വല്ല ആണ്ടിൽ സംക്രാന്തിക്കും ഈ Remya Jijuz വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിലാണ് ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട് വന്നപ്പോഴത്തേനാണ് ആ ചാനലിന് എനിക്കിങ്ങനെ പണി കിട്ടിയത്, റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ പണി കിട്ടിയത്. ആ ചാനലിൽ ഞാനിപ്പോൾ ഒരു വീഡിയോസ് ഇട്ട് അത് കയറി ഒന്ന് വൈറലായത് 4 മില്യൺ സംതിങ് എനിക്ക് വ്യൂസും കിട്ടി. പക്ഷേ അതിലെന്തെങ്കിലും ഇനി ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അത് ചാനലൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അത് അതുപോലെ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു പുതിയൊരു ചാനൽ തുടങ്ങി, Remya Jijuz 2.0 എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ തുടങ്ങി. അപ്പോൾ ആ ചാനലിൽ ഇനി ഞാൻ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഒരു YouTube channel തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊരു ചാനലിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ വ്യൂസൊക്കെ കിട്ടി വൈറലാകാൻ വേണ്ടിയിട്ട് വേറൊരു ചാനലിൽ നിന്ന് ഒരു വീഡിയോസും എടുത്ത് ഇടാതിരിക്കുക എന്നുള്ളത് ഞാൻ പഠിച്ചൊരു പാഠമാണേ. പിന്നെ അതുപോലെ തന്നെ റിപ്പീറ്റ്, ഞാനൊക്കെ കുഞ്ഞിൻ്റെ വീഡിയോസൊക്കെ ആണെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് അവിടെ കയറ്റും, കട്ട് ചെയ്ത് ഇവിടെ കയറ്റും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു വീഡിയോ വരുമ്പോഴത്തേന് അതിലോട്ട് ഇത് ആഡ് ചെയ്ത് കയറ്റും. അങ്ങനെ ഒരുപാട് തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അതെല്ലാം ചെയ്തിട്ടായിരിക്കാം എനിക്കിങ്ങനെ ഒരു പ്രശ്നം വന്നത്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ അത് മനസ്സിലാക്കിയത് എന്താണ് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നൊക്കെ ഉള്ളത്. യൂട്യൂബിൻ്റെ ഒരു കാര്യങ്ങളും വലുതായിട്ടൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നാലാമത്തെ ചാനൽ തുടങ്ങിയപ്പം കാര്യങ്ങളെ കുറച്ചൊക്കെ പഠിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ചൊക്കെ എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാവുള്ളൂ എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു വന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ്. അതിന് മുന്നേ ഒന്നും അങ്ങനെ അറിയത്തില്ലായിരുന്നു. ചുമ്മാ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ എടുത്തിടും എന്നല്ലാതെ എഡിറ്റിങ്ങിനെ പറ്റിയിട്ടോ ഒന്നും വലുതായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ തംബ്നെയിലൊന്നും എനിക്ക് ആദ്യത്തെ സമയത്തൊക്കെ 2018-ലാണെന്ന് തോന്നുന്നു ഞാൻ ഒരു YouTube channel തുടങ്ങുന്നത്. അന്നേരമൊന്നും എനിക്ക് തംബ്നെയിൽ എങ്ങനെ ഇടണം, എന്താണ്, എങ്ങനെ എഡിറ്റ് ചെയ്യണം, ഇതിനെപ്പറ്റിയൊന്നും യാതൊരു വിവരവും ഇല്ലായിരുന്നു. ചുമ്മാ യൂട്യൂബിൽ വീഡിയോസൊക്കെ എല്ലാവരും ഇടുന്നത് കാണുന്നു, ഞാനും എടുത്ത് അങ്ങനെ ഇടുന്നു, അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചുകൂടെയൊക്കെ പഠിച്ച് ഞാൻ ഇൻഷോട്ടിലാണ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇൻഷോട്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കൊക്കെ എന്നെപ്പോലുള്ളവർക്കൊക്കെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് പഠിക്കാൻ എളുപ്പമുള്ളത് ഇൻഷോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഞാനൊന്ന് പഠിച്ചു വന്നത്. അങ്ങനെയാണ് വീഡിയോസൊക്കെ ഇടാനായിട്ട് ഇപ്പോൾ ഒന്ന് എന്നാൽ പുതുതായിട്ട് വേറൊന്നിലേക്ക് തുടങ്ങി ചെയ്യാം, രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതങ്ങനെ. പക്ഷേ ആ ചാനൽ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞുങ്ങളുടെയൊക്കെ ഒത്തിരി വീഡിയോസ് ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കിടക്കട്ടെ, പുതിയൊരു ചാനൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. ഇതാണ് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 ചാനൽ തുടങ്ങിയിട്ടും പഠിച്ച കുറച്ച് പാഠങ്ങളാണ് യൂട്യൂബിനെ പറ്റിയിട്ട്. അല്ലാതെ കുറച്ച് ഒരു പെട്ടെന്ന് നമ്മൾ കയറി റീച്ച് എത്തണം, വൈറലാവണം, ഇപ്പം തന്നെ നാളെ തന്നെ മോണിറ്റൈസേഷൻ ആവണം, പൈസ കിട്ടണം, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല എന്നുള്ളത് ശരിക്കും എന്നെ പഠിപ്പിച്ചത് ഈ 3 ചാനൽ തുടങ്ങി ഫ്ലോപ്പ് ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് പഠിച്ചത്. കാരണം കുറച്ച് സമയം ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ ചിലർക്ക് ചിലപ്പോൾ പെട്ടെന്ന് വ്യൂസൊക്കെ കിട്ടുമായിരിക്കാം, ചിലപ്പോൾ സമയമെടുക്കും. അതൊക്കെ എന്ത് പറയുക, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് ഞാൻ വിചാരിക്കുന്നത് ശരിക്കും. അതുകൊണ്ട് എൻ്റെ ഈ ഒരു ചാനലെങ്കിലും ഗ്രോ പെട്ടെന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ഇനി വീഡിയോസൊക്കെ ഇട്ട് നന്നാക്കി എടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ശരിയാവുമെന്നറിയില്ല. ഇപ്പോൾ എനിക്ക് 2 പിള്ളേരൊക്കെ ആയപ്പോഴത്തേന് അതിൻ്റേതായിട്ടുള്ള പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, വീഡിയോസ് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കും. അപ്പോൾ ഇതിലെങ്കിലും ഞാൻ വിചാരിക്കുന്നത് സ്വന്തമായിട്ട് നമുക്ക് എനിക്കെന്താണോ എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ക്യാമറ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ എന്താണ് എടുക്കുന്നത് ആ ഒരിത് എടുത്ത് YouTube channel ഇടുക. അല്ലാതെ വേറെ ഒരിടത്തു നിന്ന് അവിടെ നിന്ന് ഞാൻ നേരത്തെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൗൺലോഡ് ചെയ്യുമായിരുന്നു. ഡൗൺലോഡ് ചെയ്തിട്ട് അതെൻ്റെ വീഡിയോയിൽ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ YouTube ചാനലിൽ കൊണ്ടുവന്ന് ഞാൻ ഇടുമായിരുന്നു. അങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അത് മനസ്സിലായി, അങ്ങനെയൊന്നും ഇടാൻ പാടില്ല. അങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വ്യൂസൊക്കെ കിട്ടുമായിരിക്കാം, പക്ഷെ അങ്ങനെ വ്യൂസ് കിട്ടിയിട്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല എന്നുള്ളത് കുറേ എന്നെ ശരിക്കും പറഞ്ഞാൽ പഠിപ്പിച്ച് ഇപ്പോൾ യൂട്യൂബ്. അപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് പണികളെപ്പറ്റി ഇന്നൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye. അടുത്ത വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.